എല്ലാ വിഭാഗം ജനങ്ങളും മനസ്സിൽ കരുതി കഴിഞ്ഞിരിക്കുകയാണ്. ആ പ്രവർത്തനങ്ങളെ ആകെ ഏകോപിപ്പിക്കാൻ, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുക്കാൻ, വിജയകരമാക്കി തീർക്കാൻ ഒരു ഓഫീസ് പ്രവർത്തനം അനിവാര്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ KANHANGAD ടൗണിൽ സംഘാടക സമിതി സ്വാഗത സംഘം ഓഫീസ് ഇവിടെ നിങ്ങളുടെ എല്ലാം മഹനീയമായ സാന്നിധ്യത്തിൽ അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഈ സംഘാടക സമിതി രൂപീകരണം, സംഘാടക സമിതി ഓഫീസ് എല്ലാം നിങ്ങളുടെ എല്ലാം സഹകരണത്തോടുകൂടി സമ്മേളനം വിജയിപ്പിക്കാൻ സഹായകരമായി തീരും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് മറ്റ് പാർട്ടികളിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ഒട്ടനവധി പാർട്ടികളുണ്ട്. ഇടതുപക്ഷ പാർട്ടികളുണ്ട്, വലതുപക്ഷ പാർട്ടികളുണ്ട്, വലതുപക്ഷ തീവ്ര സംഘടനകളുണ്ട്, ഇടതുപക്ഷ തീവ്ര സംഘടനകളുണ്ട്. ഒട്ടനവധി സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം, ഇന്ത്യ. ഏതെങ്കിലും ഒരു സമ്മേളനം നടത്താൻ കോൺഗ്രസിന് കഴിയുമോ? BJPക്ക് സാധിക്കുമോ? മറ്റേതെങ്കിലും ഒരു പാർട്ടിക്ക് സാധിക്കുമോ? അതിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായ രീതിയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങൾ അങ്ങനെ സംഘടിപ്പിക്കാൻ കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നടപ്പിലാക്കാൻ ജനങ്ങളെ അണിനിരത്തുക എന്നുള്ളതാണ്. ജനങ്ങളെ അണിനിരത്താനുള്ള എല്ലാ ഉപാധികളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നാൽ അവിടെ മത്സരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഘടനാ തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു സുശക്തമായ വിപ്ലവ പ്രസ്ഥാനം വളർത്തിയെടുക്കാനാണ്. ആ പ്രസ്ഥാനത്തിലേക്ക് ബഹുജനങ്ങളെ ആകർഷിക്കാനാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു, ഭൂരിപക്ഷം കിട്ടിയാൽ ഗവൺമെൻറ് ഉണ്ടാകുന്നു. അതിന്റെ ലക്ഷ്യം ജനതാൽപര്യം സംരക്ഷിച്ചുകൊണ്ട് വിപുലമായ ജനവിഭാഗത്തെ പാർട്ടിയോടൊപ്പം നിർത്താനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ബഹുജനങ്ങൾക്ക് ഏറ്റവും അടുത്ത് ഇടപഴകി മനസ്സിലാക്കാൻ കഴിയാനുള്ള സാഹചര്യമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടപ്പിലാക്കുന്നത്. ഇന്ത്യയിൽ സോഷ്യലിസം കെട്ടിപ്പടുക്കാൻ ഇന്ത്യൻ ജനങ്ങളെ സംഘടിപ്പിക്കുന്നൊരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ വളർച്ചയിൽ ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. ഒരുപാട് പ്രതിസന്ധികൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്.
പ്രതികൂല അനുകൂലമായ സാഹചര്യങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സാഹചര്യങ്ങളെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വരുന്നത് അനിവാര്യമായ ഒരു ശാസ്ത്ര നിയമമാണ്. ഇപ്പോൾ ലോകത്തിൽ മാർക്സിസം വളരുകയാണ്, കമ്മ്യൂണിസം വിപുലീകരിക്കപ്പെടുകയാണ്. ആ വളർച്ചയിൽ തകർച്ചയുമുണ്ടാകും, ഉയർച്ചയുമുണ്ടാകും. മഹാനായ കാറൽ മാർക്സ് അമാനുഷികനൊന്നുമല്ല, അദ്ദേഹം അതിബുദ്ധിമാനായ ഒരു പ്രതിഭാശാലിയാണ്. കാറൽ മാർക്സിൻ്റെ സംഭാവന മനുഷ്യ സമൂഹത്തിൻ്റെ വളർച്ചയെ ശാസ്ത്രീയമായി നിരീക്ഷിച്ചുകൊണ്ട് മനുഷ്യ സമൂഹം വ്യത്യസ്ത പടവുകളിലൂടെ സോഷ്യലിസത്തിലേക്ക് എത്തിച്ചേരും. അതിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള, ജനങ്ങളെ സജ്ജമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് വിപ്ലവ പ്രവർത്തനം. ഇന്ത്യയിൽ BJP ഗവൺമെൻറ്റാണ്. ആ BJP government ചരിത്രത്തിലില്ലാത്ത വിധം ഇസ്രായേലിൽ സന്ദർശനം നടത്തി. ഇന്ത്യയിലെ ഒരു പ്രധാനമന്ത്രി ഇസ്രായേൽ സന്ദർശിച്ച് ഇസ്രായേലിന് പിന്തുണ കൊടുത്തിരുന്നില്ല. പക്ഷെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, BJP government Israel ഭരണാധികാരികളുമായും ചർച്ച നടത്തുകയും കൂട്ടുകെട്ടുകളും ഇന്ത്യൻ ഭരണാധികാരികൾ തന്നെ ഇസ്രായേൽ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തെറ്റായ നിലപാടുകളിലേക്ക് നീങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ച് ഭയപ്പെടുത്തേണ്ട ചില പ്രശ്നങ്ങളും ഈ ഘട്ടങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. ബംഗ്ലാദേശിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഇവിടെ RSS Sangh Parivar ശക്തികൾ വലിയ തോതിൽ ദുരുപയോഗപ്പെടുത്തി ഇന്ത്യയുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ വഷളാക്കാൻ ഒട്ടനവധി സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് പുരോഗമനവാദികൾ, ഇടതുപക്ഷ ചിന്താഗതിക്കാർ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടിയും യുദ്ധത്തിനെതിരായും അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ അട്ടിമറിക്കെതിരായും കൂടുതൽ ബഹുജനങ്ങൾ അണിനിരത്താനുള്ള പ്രവർത്തനങ്ങളിൽ ഈ കാലഘട്ടങ്ങളിൽ അണിനിരക്കേണ്ടതായിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിൻ്റെ 24-ാം പാർട്ടി കോൺഗ്രസ് ഇത്തരം ദേശീയ രാഷ്ട്രീയ പ്രശ്നങ്ങളോടൊപ്പം തന്നെ സാർവദേശീയ പ്രശ്നങ്ങളെ സവിസ്തരമായി പ്രതിപാദിച്ചുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാ വശങ്ങളെയും പരാമർശിച്ചുകൊണ്ടുള്ള നിരീക്ഷണം നടത്തുന്ന ഒരു വലിയ രാഷ്ട്രീയ സമ്മേളനമാണ്. ആ രാഷ്ട്രീയ സമ്മേളനങ്ങൾ പൂർത്തിയാകുന്നതോടുകൂടി ഇന്ത്യയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തിരിച്ചടികളെ മുറിച്ചു കടന്ന് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം നമുക്കുണ്ടാക്കും എന്നാണ് നാമെല്ലാം പ്രതീക്ഷിക്കുന്നത്. ബിജെപി ഗവൺമെൻറ് തികച്ചും തെറ്റായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുകയാണ്. ഇന്നലെ ഇപ്പോൾ പാർലമെൻറ്റിൽ ഒരു ബില്ല് വന്നിട്ടുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പുകളും ഒന്നിച്ച് നടത്തുക, നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്താനേ ഉപകരിക്കൂ. കാരണം ഇന്ത്യയിലെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത സാഹചര്യങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. സംസ്ഥാന നിയമസഭകളിൽ തെരഞ്ഞെടുപ്പ് വരുന്നത് ആ സംസ്ഥാനത്ത് ഒരു ഭരണം നിൽക്കുന്നു, ആ ഭരണം രാജിവെച്ച് പോകുന്നു. 6 മാസത്തിനുള്ളിൽ ഭരണഘടന അനുസരിച്ച് അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണം. പ്രത്യേക സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്നതാണ്. ഒരു തെരഞ്ഞെടുപ്പെന്ന് വന്നാൽ പിന്നെ ഉണ്ടാകുന്ന കാലഘട്ടം മുഴുവൻ സംസ്ഥാനങ്ങളുടെ അധികാരം കേന്ദ്രം കവരുക എന്നുള്ളതാണ്. അധികാര കേന്ദ്രീകരണമാണ് ബിജെപി ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാനങ്ങൾക്ക് അധികാരം കൊടുക്കാനല്ല, സംസ്ഥാനങ്ങൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും കൂടുതൽ അധികാരം കൊടുക്കാനല്ല, എല്ലാ അധികാരങ്ങളും കേന്ദ്ര ഗവൺമെൻറ് കൈയടക്കുക. ഈ നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു നിയമം നിർമ്മിക്കാൻ പാർലമെൻറ്റിൽ ബില്ല് അവതരിപ്പിച്ചു. സംയുക്ത പാർലമെൻറ്റ് കമ്മിറ്റി നിശ്ചയിച്ച് അവരുടെ ചർച്ചയ്ക്ക് വിധേയമാക്കി 3 മാസം കഴിയുമ്പോൾ വീണ്ടും പാർലമെൻറ്റ് സമ്മേളിച്ച് നിയമമാക്കും. അങ്ങനെ വരുമ്പോൾ ജനാധിപത്യത്തെ നിയന്ത്രിക്കുന്ന ജനാധിപത്യ സംവിധാനത്തെ ദുർബലപ്പെടുത്തുന്ന ഒരു സാഹചര്യം കൂടുതൽ ശക്തിപ്പെടും. ഇത് ചെലവ് ചുരുക്കാൻ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെലവ് ചുരുക്കലല്ല, ഇത് ചെലവ് വർദ്ധിക്കൽ പ്രക്രിയ മാത്രമേ ഉണ്ടാകൂ. ആ മണിപ്പൂരിൽ ഇപ്പോഴും സ്ഫോടനാത്മകമാണ്. മണിപ്പൂരിൻ്റെ വനാന്തരങ്ങളിലുള്ള കുക്കികൾ, താഴ്വരകളിലുള്ള മെയ്ത്തികൾ, ഇപ്പോൾ ഇതിനിടയിൽ വലിയ പട്ടാള ക്യാമ്പുകളാണ് മണിപ്പൂർ മുഴുവൻ. പതിനായിരക്കണക്കിന് പട്ടാളക്കാരും സിആർപിഎഫും ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സും അണിനിരന്നിരിക്കുകയാണ്. ഏതാണ്ട് ഒരു മാസത്തിന് മുൻപ് സിആർപിഎഫ് 11 കുക്കികളെ വെടിവെച്ചു കൊന്നു. കുക്കികൾ അതിന് ചെയ്തത് മെയ്ത്തികൾ 5 പേരെ തടവുകാരെ പിടിച്ചു, അവരെ നിഷ്ഠൂരം കൊല ചെയ്തു. ഇപ്പോഴും സംഘർഷാത്മകമായി തീർന്നിരിക്കുകയാണ് മണിപ്പൂർ. ഒരു ശാന്തമായ നാടായിരുന്നു. ആ നാടിനെ ബിജെപി രണ്ടാക്കി അവിടെ ക്രിസ്ത്യൻ മതവിഭാഗത്തിന്റെ, ഹിന്ദു മതവിഭാഗത്തിന്റെ ഒക്കെ ആരാധനാലയങ്ങളുണ്ട്. പള്ളികളും അമ്പലങ്ങളും എല്ലാം തകർത്തു. 200 ഗ്രാമങ്ങളിൽ കലാപമായി. 5000-ത്തോളം തോക്കുകളാണ് കവർച്ച ചെയ്ത് കൊണ്ടുപോയത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അവിടുത്തെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും കേന്ദ്രമന്ത്രിമാരുടെയും വീടുകൾക്ക് നേരെ ആക്രമണം വന്നു. എത്രമാത്രം ഭീകരമായൊരവസ്ഥയാണ് മണിപ്പൂരിൽ ഉണ്ടാക്കിയത്. ബിജെപി ഗവൺമെന്റിന്റെ സംഭാവനയല്ലേ?
സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനമായിട്ടുള്ള സഖാവ് വി വി രമേശ് ചേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരെയും.
നമ്മുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച്.